ഒത്തിരി ചെമ്പരത്തിപ്പൂ ഉണ്ടായി നിൽക്കണു, ഒരുപാടുണ്ടായി നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്താ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കണത് കണ്ടു. ചെമ്പരത്തി കൊണ്ടൊരു ഡ്രിങ്ക് കുടിക്കാൻ നല്ലതാണത്ര ശരീരത്തിന്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അല്ലാണ്ട് ഇതിങ്ങനെ ഇന്ന് വൈകുന്നേരം വരെ നിൽക്കും, അത് കഴിഞ്ഞ് വാടിപ്പോവും. പിന്നെ കുറച്ച് തലയിലേക്കൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് അതും ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് കാണിക്കാം കേട്ടോ. ഹായ്, ചെമ്പരത്തി പറിക്കാൻ പോയപ്പോഴാണ് നമ്മുടെ ചോളത്തിൻ്റെ കാര്യം ഓർത്ത്. ചോളം ഏതാണ്ട് മൂത്തു, നല്ലോണം മൂത്തു റെഡിയായി. ഇനി ഇതൊന്ന് വേർപെടുത്തി വയ്ക്കാം. ഇതെങ്ങനെ കഴിക്കണ്ടേന്ന് എനിക്കറിയില്ല, എന്നാലും ഇത് മൂത്ത് വിളഞ്ഞു. ഇത് വേർപെടുത്തി ഒന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കി സൂക്ഷിക്കാമെന്ന് വിചാരിച്ച് ഇത് പൊടിച്ചോ, എനിക്ക് തോന്നുന്നത് റാഗി പോലെയാണ് ഇത് എടുക്കണേന്ന് തോന്നുന്നു. പൊടിച്ചിട്ട് പൊടി കുറുക്കി കഴിക്കാമെന്നാണ് തോന്നണത്. അങ്ങനെ എന്നോട് ഒരാൾ പറഞ്ഞു. ശരീരത്തിന് ഇനിയിപ്പോൾ അതൊന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ ഷോപ്പിലേക്ക്, മോൻ്റെ പെറ്റ് ഷോപ്പിലേക്ക്, അവിടുത്തെ കിളികളുണ്ടല്ലോ, കിളികളും ലവ് ബേഡ്സൊക്കെ ഉണ്ട്, പിന്നെ വെറൈറ്റി കിളികളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അവരൊക്കെ തിന്നുവാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ. ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുകയാണ്. ഹെയർ പാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇത് സിറം പോലെ എടുത്തിട്ട് നമുക്ക് കുളി കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുന്ന ദിവസം നമ്മളുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു സിറം പോലെ കുറച്ചുണ്ടാക്കിയാൽ മതി. ഒരു ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം ഉപയോഗിക്കത്തക്ക രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. അതിന് കറ്റാർവാഴയുടെ ഒരു തണ്ട്, സബോള, അരമുറി സബോള, പിന്നെ 4-5 പനിക്കൂർക്കയുടെ ഇല, അത് നമുക്ക് ജലദോഷമൊന്നും വരാതിരിക്കാൻ നല്ലതാണ്. പിന്നെ ഒരു പിടി പിന്നെ ചെമ്പരത്തിയുടെ ഇല, പിന്നെ ചുമന്ന തുളസി, 5 പൂവാണ് ഞാൻ എടുത്തേക്കുന്നത്, 5 ചെമ്പരത്തി പൂവ്. ഇതെല്ലാം കൂടി ഒരു സിറമാക്കിയിട്ട് കാണിക്കാം. സിറം ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയാൻ മറന്നുപോയി, ഉലുവ വെള്ളത്തിലിട്ടത് വേണമായിരുന്നു, അത് ഇട്ട് കാണിക്കാൻ മറന്നുപോയതാണ്. പിന്നെ ഒരു ഗ്ലാസ് തേയില തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിലാണ് ഇത് അരച്ച് ഒരു 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. എന്നിട്ടത് സിറാക്കി കുപ്പിയിൽ